അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുഅ്മിനിന്, ഇനി വിശ്വാസിയല്ലാത്ത ആളുകൾക്കും വളരെയേറെ പഠിക്കാനുള്ള ഏറ്റവും വലിയൊരു പാഠമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതിയ രചയിതാക്കൾക്ക് ആ എഴുത്ത് മതിയാക്കാൻ സാധിച്ചിട്ടില്ല. എത്രയെത്ര വാള്യങ്ങൾ പോയാലും ഇനിയും ഇനിയും മുന്നോട്ട് പോകാൻ അത്രയും വിശാലമായ അറിവുകൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇസ്ലാമിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചിതമാണ്. ഷമാഇൽ മുഹമ്മദിയ അതിലേറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഗ്രന്ഥമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ശൈലിയും സൗന്ദര്യ വിശേഷണങ്ങളും അവിടുന്ന് പാലിച്ചു പോന്നിട്ടുള്ള കർമ്മങ്ങളും അവിടുന്ന് കഴിച്ച ഭക്ഷണ രീതികളും അവിടുത്തെ ജീവിത ശൈലികളും എന്നിത്യാദി അവിടുത്തെ പഠിക്കാനും അവിടുത്തെ മനസ്സിലാക്കി അവിടുത്തെ പൂർണ്ണമായി ജീവിതത്തിൽ പകർത്താനും വേണ്ട എല്ലാവിധ അറിവിൻ്റെ ഗ്രന്ഥങ്ങളും ഇന്ന് സുലഭമാണ്. കിതാബുൽ ആദാബ്, കിതാബുൽ ലിബാസ്, കിതാബ് ഫലാഇലു നബി, ഇത്തരം ധാരാളം ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും അതിലൊക്കെ മികച്ചു നിൽക്കുന്ന ഗ്രന്ഥങ്ങൾ ഇന്ന് സജീവമായി ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പഠിക്കാൻ തയ്യാറെടുക്കുന്ന ഇതര മതസ്ഥർ പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള ആ ജീവിത ശൈലിയെ അതത്രമാത്രം അവരെ സ്വാധീനിച്ചതുകൊണ്ടാണ് അവരെ കൂടുതലായി പഠിക്കാൻ തയ്യാറാവുന്നത്. ഇന്ന് നമുക്കറിയാം, ഷമാഇൽ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ആദ്യം ഗ്രന്ഥമിറക്കിയ പ്രഥമ ഗ്രന്ഥം ഹിജ്റ രണ്ടാം നൂറ്റാണ്ടുകാരനായ അബ്ദുൽ ബക്തരി വഹബിൻ്റേതാണ്. അവിടുന്ന് തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷണം നടത്തുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. സിഫത്തുൻ നബി എന്നായിരുന്നു ആ ഗ്രന്ഥത്തിൻ്റെ പേര്. രണ്ടാമതായി വന്നത് ഹിജ്റ ഇരുന്നൂറ്റി എഴുപതിൽ വിയോഗമടഞ്ഞ അബുൽ ഹസൻ അലിയുടെ സിഫത്തു അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഗ്രന്ഥമാണ്. എന്നാൽ ഷമാഇൽ എന്ന പേരിൽ തന്നെ ആദ്യം എഴുതപ്പെട്ടത് തുർമുദി ഇമാമിൻ്റെ ഷമാഇലു നബവിയ എന്ന കിതാബാണ്. അത് ഷമാഇൽ മുഹമ്മദിയ, ഷമാഇൽ തുർമുദിയ എന്ന പേരുകളിലും അത് അറിയപ്പെടുന്നു. ഈ ഗ്രന്ഥങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ്.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ തർജ്ജമ ചെയ്തുകൊണ്ട് മലയാളികൾക്ക് വായിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് അതിനെ കൃത്യമായി രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ വളരെ ചുരുക്കമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട പുസ്തകങ്ങളാണ് ഡോക്ടർ മുഹമ്മദ് ഹക്കീം അസ്ഹരി ഉസ്താദിൻ്റെ അനുധാവനത്തിൻ്റെ ആനന്ദം എന്ന പുസ്തകവും ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി ഉസ്താദിൻ്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൗന്ദര്യ സ്വരൂപം എന്ന പുസ്തകവും. തീർച്ചയായും നമ്മളെല്ലാം വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. കാരണം ഒരു നോർമലായി ജീവിച്ചു പോകുന്നൊരു മുസ്ലിമിന് അവൻ്റെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന പരമാവധി ജീവിത ശൈലികൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ശൈലികൾ അതിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് അത് കൃത്യമായി നമ്മൾ വായിക്കുകയും നമ്മുടെ കുടുംബത്തിൽ അത് പരിപാലിക്കുകയും അത് നമ്മുടെ മക്കളിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മാതാവിൻ്റെ പിതാവിൻ്റെ ഏറ്റവും ബാധ്യതയുള്ള കാര്യവും കൂടെയാണ്. ഇസ്ലാമിൽ ഏറ്റവും നിർബന്ധമായി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അത് പിന്തുടരേണ്ടതും അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് തന്നെയാണ്. നമ്മൾ ഒരുപാട് ചരിത്രകാരന്മാരെ കുറിച്ച് പഠിക്കുന്നു, ഒരുപാട് വിശേഷ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കുന്നു, അതിൻ്റെ ആശയങ്ങൾ ധാരാളമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ സ്വർഗപ്രവേശനം അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ മാത്രമാണ്, അവിടുത്തെ ശഫാഅത്തിലൂടെ മാത്രമാണ് നമുക്ക് പ്രവേശനം സാധ്യമാവൂ എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ആ സാധ്യമാവുക ആർക്കാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരുന്നവർക്കാണ്, അവിടുന്ന് പറഞ്ഞ ഉപദേശങ്ങളെ സ്വീകരിച്ചവർക്കാണ്. ആ ഉപദേശങ്ങളെ സ്വീകരിക്കാനും അത് പകർത്താനും അതിനേറ്റവും ഉതകുന്ന ഒരു ഗ്രന്ഥം നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ അത് പരമാവധി നമ്മൾ വായിക്കുകയും അവിടുത്തെ ആ പറയുന്ന ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും അത്തരം സദസ്സുകളിൽ നമ്മൾ പോയിക്കൊണ്ട് അതിനെത്രത്തോളം നമ്മൾ സ്വാധീനം ചെലുത്തുന്നു, അതിനെത്രത്തോളം നമ്മുടെ സമയം കണ്ടെത്തുന്നു, അതാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ബറക്കത്തും ഏറ്റവും വലിയ സന്തോഷവും. അതിന് നമ്മുടെ സമയവും നമ്മുടെ അറിവും നമ്മുടെ സമ്പത്തും ചെലവഴിക്കുമ്പോഴാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നമ്മൾ കൂടുതലായി അടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത് പഠിക്കാനും അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്താതെയും വരുമ്പോഴാണ് എത്രത്തോളം അവിടുത്തോടുള്ള സ്നേഹം നമ്മുടെ കൽബിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഈ ഒരു പുസ്തകം ഇവിടെ പറയുന്നത്, അത് ഞാൻ കണ്ട ഒരു പുസ്തകം, അത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അതേപോലെ പലരും വായിച്ച് അതിൻ്റെ സന്തോഷം നമ്മളോട് പറയുമ്പോൾ ആ ഒരു അറിയിപ്പ് നിങ്ങളിലേക്കും നൽകുക എന്ന് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറബി ഗ്രന്ഥങ്ങൾ പഠിക്കാനുള്ള സദസ്സുകൾ നമ്മൾ കണ്ടെത്തുകയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ നമ്മുടെ സമയവും ചെലവഴിക്കുക.
ഇന്ന് ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിൽ അങ്ങനെ ഒരു സംവിധാനം മുന്നോട്ട് വെക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് അതിനുള്ള അവസരവും അതിനുള്ള ക്ലാസ്സുകളും അതിനുള്ള ഗ്രന്ഥങ്ങളും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അതിനു വേണ്ട സമയവും സന്ദർഭവും നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കി തരികയാണ്. അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ പഠിക്കാനും അവിടുത്തോട് കൂടുതൽ ലയിക്കാനും അവിടുത്തെ കൂടുതൽ മനസ്സിലാക്കാനുമുള്ള സമയം തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് അർഹമുറാഹിമായ റബ്ബ് നാളെ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.